ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു ഹെയറിൻ്റെ ടിപ്പ് ഞാൻ പറയുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനത് തലയിൽ തേച്ചതിൻ്റെ റിസൾട്ടാണ് നമുക്ക് ഈ കാണുന്നത് കണ്ടോ. മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സ്മൂത്തായിട്ട്, എന്നാൽ അല്ലാണ്ട് പാറി പറ പറഞ്ഞ് നിൽക്കണമില്ല, എന്നാൽ അടിപൊളിയായിട്ടൊക്കെ നമ്മുടെ മുടിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. മുടി ഇത് നിൽക്കണമെന്ന് മാത്രമല്ല, നല്ല സ്മൂത്താണ്. പിന്നെ അത് തന്നെയല്ല, നമ്മളതൊക്കെ തേച്ചതിന് ശേഷമൊക്കെ നമുക്ക് എനിക്ക് ഇവിടേക്കൊന്നും മുടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടേക്കൊക്കെ ഇപ്പോൾ മുടി വന്നിട്ട് ഇപ്പോൾ നമ്മളിങ്ങനെ ഇടണ്ട ഇടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ടിപ്പാണ്, അത് ഞാൻ പറഞ്ഞു തരാം. പിന്നെന്താ, അത് തേക്കേണ്ടത് അതൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല. അങ്ങനെ വീഡിയോ വല്ലാണ്ട് ലെങ്ത് ഒന്നും ആക്കി തരുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് സംഗതി അറിഞ്ഞാൽ പോരെ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. പലർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ വോയിസ് ഓവർ എടുക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. കിഡ് റിസൾട്ടാണ്. നമുക്ക് മുടി വലുതാവും ചെയ്യും, നല്ല സ്മൂത്താവും ചെയ്യും കേട്ടോ. മുടിയൊക്കെ നല്ല അടിപൊളിയൊക്കെ ആയിട്ട് നമുക്ക് മുടിയിടാൻ പറ്റും. പിന്നെ നമ്മുടെ ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കാലിനൊക്കെ വര വീഴുമല്ലോ. ഇപ്പോൾ ഈ മഞ്ഞ സീസണിൽ അത് വല്ലാതെയാണ്. പിന്നെ ഇങ്ങനെ പൊറ്റ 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 പോലെ ആയിട്ട് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരില്ലേ, അത് നമുക്കൊരു വൃത്തികേട് തന്നെയല്ലേ. നമുക്ക് നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മുടെ കാല് മാത്രം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് വളരെ മോശമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ നമുക്കത് മാറ്റിയെടുക്കണ്ടേ? അത് മാറ്റിയെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ഒരു ടിപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അത് കുറച്ച് ദിവസം എന്ത് ടിപ്പായാലും കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്താൽ തന്നെയാണ് അതിൻ്റെ ഗുണം കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതവിടെ ഇട്ട് മടി പിടിച്ച്, എല്ലാവർക്കും മടിയാണ്, എല്ലാ കാര്യം ചെയ്യാൻ മടിയാണ്. എന്നാൽ പിന്നെ കുറേ കഴിയുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചു തുടങ്ങും, അയ്യോ എനിക്ക് അങ്ങനെയായില്ല, എനിക്ക് ഇങ്ങനെയായില്ല, അങ്ങനെയുള്ള പരാതികൾ വേണ്ട. നമ്മുടെ കാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് നമ്മുടെ ശരീരത്തിന് വെയിറ്റ് വരുമ്പോഴൊക്കെ നമ്മുടെ കാലിന് തന്നെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കാലിനെ നമ്മളാദ്യം ശ്രദ്ധിച്ച് സംരക്ഷിച്ചെടുക്കണം. അത് തന്നെയല്ല, ഈ വരവുണ്ട് കഴിഞ്ഞാൽ നല്ല വേദനയാണ്. അതിവിടെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കൊരു നേരിയത് പോലെ വരുമ്പോഴേക്കും ഞാനത് മാറ്റിയെടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാലെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരാൾ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറുതായിട്ട് വരവുകളിൽ ആ ബാക്കിൽ നമുക്കിങ്ങനെ വരകൾ വരുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഇവൻ വിണ്ട് പൊളിയാളുള്ളത് തന്നെയാണെന്നുള്ളത്. അപ്പോൾ കാറ്റുകാലം വന്ന് പ്രത്യേകിച്ച് അത് ഡ്രൈ ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ അങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അത് നമ്മൾ പകലായിട്ട് നമ്മളൊന്നും ചെയ്യണ്ട. ഒരു ക്രീം നമുക്കിവിടെ തയ്യാറാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ പണ്ടൊക്കെ എല്ലാവരും പറയില്ലേ വാസലിൻ തേക്കുക എന്നുള്ളത്. ഏഹ് വാസലിൻ തേക്കുന്നവർക്ക് അറിയാം അതിൻ്റെ ഒരു ഗുണം. വാസലിൻ നമുക്ക് ഒരു ടീസ്പൂൺ വാസലിൻ എടുക്കുക.
ഇവിടെയൊക്കെ നമ്മളിതൊക്കെ മേടിച്ച് വയ്ക്കും. എനിക്ക് വേണ്ടി വന്നിട്ടില്ല. ഇപ്പം മോളുടെ കാലുമേ ചെറുതായിട്ട് അവളുടെ ഒരു ഡ്രൈ സ്കിന്ന് പോലെയാണ്. അപ്പോൾ അതിന് ഉള്ള ഒരു സൊല്യൂഷനൊക്കെ ആയിട്ടാണ് ഞാൻ അന്ന് നമ്മുടെ മേലൊക്കെ തേക്കണ ഒരു ഇത് പറഞ്ഞു തന്നില്ലേ, ആ അത് അത് അടിപൊളിയാണ് കേട്ടോ. അവൾക്ക് നല്ല മാറ്റമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരുവിന് ജീരകവും തൈരിലരച്ചിട്ട് വയ്ക്കാമെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ തേച്ച് തുടങ്ങി പിന്നെ നല്ലതായിട്ടിങ്ങനെ അമിഞ്ഞ പോലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് അപ്പോൾ നമ്മളൊരു ടീസ്പൂൺ വാസലിൻ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ, ആട്ടിയ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അതും ഒരു ടീസ്പൂൺ എടുത്തു. ഇതിപ്പോൾ കാല് വിണ്ട് പൊളിഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് കാലിൻ്റെ ഉപ്പിറ്റീമ് തേച്ച് കൊടുക്കാം. പിന്നെ ചെറിയ ചെറിയ എക്സർസൈസുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗം ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ അലക്കല്ലുമ്മലാണ് കേട്ടോ ഉരച്ചൊന്ന് കനം കുറച്ച് വയ്ക്കുക, ഉപ്പിറ്റീരെ അവിടെ കനം കുറച്ച് വയ്ക്കുക. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാലിനെയൊക്കെ അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ കാല് കാണുമ്പോൾ നല്ലൊരു തൃപ്തി ഉണ്ടാവും. ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഗുണം കിട്ടുമ്പോഴാണ് നമുക്ക് വീണ്ടും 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 ഓരോന്നൊക്കെ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. കുറേ ഓയിൽമെൻ്റ് ഉണ്ട് കേട്ടോ, കാൽമ സിമ്പിളായിട്ട് തേക്കുന്ന ഓയിൽമെൻ്റൊക്കെ ഉണ്ട്. ഇനി അത് താല്പര്യമുള്ളവരെന്ന് അത് ചെയ്തോ. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ കറ്റാർ വാഴയുടെ ഇതുണ്ടല്ലോ, ഇതിൻ്റെ ആക്ഷൻ പോയി, ഇപ്പോൾ അവന് ആളിട്ട് വരുന്നില്ല. അപ്പം ഞാൻ ഇത് തുറക്കട്ടെ, എന്ത് പറ്റിയെന്നറിയില്ല. അപ്പോൾ നമുക്ക് ഈ കറ്റാർ വാഴയുടെ ഇത് നമുക്ക് ഓൺലൈനിൽ നിന്ന് ഇങ്ങനെ മേടിച്ച് വെക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒരു പ്രാവശ്യം കേട്ട് നോക്കുമ്പോഴാണ് ഇതിൽ വരുന്ന ഈ ഉരയ്ക്കണതിൻ്റെ സൗണ്ടുകളൊക്കെ ഇത്രയ്ക്ക് ബോറിംഗ് ആയിട്ട് വരണത് മനസ്സിലാവണം കേട്ടോ. അറിയാണ്ട് പറ്റിപ്പോയതാണ് അതൊക്കെ. കണ്ടോ, ഇവന് വരാനായിട്ടൊരു താമസം. മറ്റേത് അത് ഇങ്ങനെ ഞെക്കുമ്പോൾ വന്നിരുന്നതാ. കുട്ടിക്ക് കുറുമ്പായി. ഒരു മിനിറ്റ് ഇട്ടാ ഞാൻ ഇപ്പോൾ വരാം, ഇതെടുക്കാനുള്ള പരിപാടി നോക്കട്ടെ. പപ്പടക്കോല് വെച്ചിട്ട് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് കോംബോ ഓഫറിൽ കിട്ടിയതാണ് കേട്ടോ. കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്തിട്ട് എനിക്ക്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് എനിക്ക് കമൻ്റ് ഇട്ട് തരണമെന്ന്, അത് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ചെയ്തിട്ട് ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ പാക്കുകളൊക്കെ ഇട്ടിട്ട് എനിക്ക് കമൻറ്റൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പോൾ ഫോണൊക്കെ എടുക്കാൻ തന്നെ ഒരു താല്പര്യമുണ്ട്. ഇപ്പോൾ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നല്ലൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇന്ന് എന്താ വീഡിയോ കൊടുക്കുക ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരു ഒരാലോചനയാണ്. ഇന്നെന്താ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ എന്താ കൊടുക്കണ്ടേ, ഇന്ന് എന്തിനെ പറ്റിയിട്ടാണ് പറയണ്ടേ, ഒരുപാട് ചോദിക്കുന്നുണ്ട്. അതിനനുസരിച്ച് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളെല്ലാതും ഒരു ടീസ്പൂൺ അളവിനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ എടുക്കാനുള്ളൊരു വഴി നോക്കണം ഇനി, ഇല്ലെങ്കിൽ വേറൊരു സ്റ്റെപ്പിലേക്ക് ആക്കിയിട്ട് മാറ്റി വയ്ക്കേണ്ടി വരും. ആയുധങ്ങൾ കുറച്ചുകൊണ്ട് എടുക്കാം അല്ലേ. എന്നിട്ട് ഇത് നല്ല പോലെ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഈ സൗണ്ടൊക്കെ അതിൽ ഭയങ്കരമായിട്ട് ചിലപ്പോൾ ഹെഡ്സെറ്റൊക്കെ വെച്ച് കേൾക്കണവർക്കൊക്കെ ആകുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറുന്നുണ്ടല്ലേ. ഞാൻ അത് കേട്ട് നോക്കുമ്പോഴാണ് കേട്ടോ അത് മനസ്സിലായത്. ക്ഷമിച്ചേക്കണേ, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കണേ അമ്പാനെ, ശ്രദ്ധിക്കണേ. ഇനി അത് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി അത് നമ്മുടെ കാലിൻ്റെ ഉപ്പുറ്റിയുമേ നല്ലോണം തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് വൈകുന്നേരമാണ് കേട്ടോ ചെയ്യേണ്ടത്. കാലൊക്കെ വൃത്തിയിൽ കഴുകി പറ്റുവാണെങ്കിൽ ഒരു നേരിയ ചൂടുവെള്ളത്തിൽ ഇടയ്ക്ക് ഒന്ന് വെച്ചോളൂ. അത് നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. കാല് നമ്മുടെ കാലിൻ്റെ ശ്രദ്ധയ്ക്ക് നമുക്ക് ഇടയ്ക്ക് ഉപ്പിട്ടിട്ട് കാല് വെക്കണത് നല്ലതാണ്. പിന്നെ ഉറക്കം കിട്ടാത്തവരൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം ചൂടുവെള്ളത്തിലൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ. ഇതൊരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. അതുപോലെ കാലിനുണ്ടാകുന്ന ഫംഗസ് കാര്യങ്ങളൊക്കെ മാറണമെങ്കിൽ നമ്മളിടയ്ക്ക് കാലൊക്കെ ഉപ്പുള്ള വെള്ളത്തിൽ കല്ലുപ്പിട്ടിട്ട് വെക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാല് എന്നും ചൂടുവെള്ളത്തിൽ വെക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നല്ലപോലെ കഴുകി വന്ന് തുടച്ചിട്ട് ഇത് നമ്മുടെ ഉപ്പുറ്റിയമ്മ തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് സോക്സ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കിടക്കണോടത്തൊക്കെ പോവും, നമുക്ക് അതിൻ്റെ ഗുണം കിട്ടില്ല. ഇതാണെങ്കിൽ കറക്റ്റ് നമ്മുടെ കാലുമ അവിടെ കിടന്നോളും. പിന്നെ ഈ സോക്സ് ഇട്ട് കിടന്നാലത്തെ ഗുണം എന്താണെന്നറിയോ? നമുക്ക് കാലിൻ്റെ അടിയിലുണ്ടാവുന്ന വേദനയ്ക്ക് കുറവ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കാലിൻ്റെ ഇടയിൽ ചിലർക്ക് ഈ വാദത്തിൻ്റെ പ്രശ്നം ഉണ്ടാ ഉള്ള ആൾക്കാരുണ്ടാവില്ലേ, കാല് കോച്ചി പിടിക്കുന്ന ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഏറ്റവും നല്ലത് സോക്സ് ഇട്ട് കിടക്കണതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എണീക്കുമ്പം ചെറുതായിട്ടൊരു മസാജൊക്കെ കൊടുക്കുക കാലിൻ്റെ ഉപ്പുറ്റീമിലൊക്കെ ബ്ലഡ് സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് പറ്റിയ ചെറുതായിട്ട് അവിടെ നമുക്ക് കിടന്നോടത്ത് കിടന്ന് ചെയ്യേണ്ട എക്സർസൈസുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യുക. ഉപ്പിറ്റിയുടെ ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക. വരാൻ ഇരിക്കുന്നവർക്കും ഇത് ചെയ്യാം, വന്നവർക്ക് മാത്രമല്ല കേട്ടോ. അതേപോലെ എന്താ പറയുക, വേറെ എന്തൊരു കാര്യം പറഞ്ഞല്ലോ, വീഡിയോ എടുത്തു കഴിഞ്ഞതിന് ശേഷമായിരിക്കും പല കാര്യങ്ങളും ഓർമ്മ വരിക. ആ പിന്നെ നമ്മൾ ചീർപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനത്തെ പല്ലകലുള്ള ചീർപ്പൊക്കെ ഉപയോഗിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോകണത് കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. മുടിയുടെ കുറേ കാര്യങ്ങളുണ്ട് പറയാനായിട്ട്, അത് ഇതിൽ തീരില്ല. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഹെയറിൻ്റെ ടിപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാലിൻ്റെ വിള്ളലിനുള്ളത് കേട്ടോ. ഉപ്പിറ്റിയുടെ ആ പൊറ്റ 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 പോലെ പൊളിഞ്ഞു പോണതിനുള്ളത് ഉള്ള ടിപ്പാണ്. അതുപോലെ തന്നെ വര വിണ്ടവർക്കും വിള്ളൽ വരുന്നവർക്കൊക്കെ ഉള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടിയിട്ട്, ഞാൻ പറയാതെ തന്നെ ഒരുപാട് പേരത് ചെയ്യുന്നുണ്ട്. ഇനിയും ഫ്രണ്ട്സുകൾ വരുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോഴാണ് നമ്മളിടുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സ് ആയാലും എല്ലാവർക്കും അത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.
നമുക്കിവിടെ തലേദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ കരിഞ്ജീരകം അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ ഉലുവ ഇട്ട് വെച്ചിട്ട് കുതിർത്തി വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ തലയിലേക്ക് ഇത് അരയ്ക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ ആ കുതിർന്ന് സെറ്റായിട്ട് വരും. പിന്നെ നമ്മളിതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയാണ് കറിവേപ്പില ചേർക്കുന്നത്. മുടി കറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നരേനെ തടുത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കറ്റാർവാഴ, ഇത് നാലും കൂടിയാകുമ്പോൾ തന്നെ നമ്മുടെ മുടിയുടെ, അല്ല നാലും കൂടി അഞ്ചും കൂടി ആകുമ്പോൾ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ തലയോട്ടിയിലും എല്ലായിടത്തും മസാജ് ചെയ്ത് കൊടുക്കുക. തേക്കിനേക്കാളും മുമ്പാട് നമ്മൾ കുറച്ച് എണ്ണ തലയിൽ തൊട്ട് പറ്റിയിട്ട്
തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ.